അയ്യോ, തൃക്കണ്ണ് അലക്കാൻ കുന്താണ്ടം കറക്റ്റായിട്ട് തൂക്കിയിരിക്കുക.
ഇത്തിരി ചോറുകൂടി ഇട്ടേ മോളെ. അടുത്ത സർപ്പം പാട്ടില് നിങ്ങൾ ആരൊക്കെ ഉണ്ടാവുന്ന ആർക്കറിയാ?
അമ്മേ, ദേ അച്ഛൻ വന്നു.
ഓ, നിനക്ക് എന്നെ പോലെ നൂറായുസാ. മാധവന്റെ കാര്യം പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടേ ഉള്ളൂ.
ആയുസൊക്കെ ഇപ്പൊ തീർന്നേനെ. ഉമ്മറത്തെ വിളക്ക്.
അളിയൻ എന്ത് പണിയാ കാണിച്ചത്? തറവാട്ടിലൊരു ഈശ്വരകർമ്മം നടക്കുമ്പോ കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നതല്ലേ?
തൊഴിലാണ് എന്റെ ഈശ്വരൻ.
ഊണ് കഴിച്ച നിങ്ങള്?
ചില വാനം കഴിച്ചിട്ടില്ല.
എന്നാ ഇരിക്കെ, ബസ്മതി ഒരേല എടുത്തേ.
ആ ഇല ഇട്ടില്ലേ? ആ, ഒരു ഹാപ്പി ന്യൂസ്. എന്റെ ഒരു പോളിസി ഹോൾഡർ ആത്മഹത്യ ചെയ്തു. എൽ ഐ സിന്ന് പണം വാങ്ങിയ കുടുംബത്തിന് എത്തിക്കാൻ വേണ്ടി ഞാൻ തേരാപ്പാര ഓട്ടമായിരുന്നു. ഒടുവിൽ എത്തിച്ചു. ഇതൊരു പുണ്യ പ്രവൃത്തിയല്ലേ ചാ?
പിന്നല്ലാതെ.
ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ഇങ്ങോട്ട് എത്തിപ്പറ്റാൻ കഴിഞ്ഞില്ല. ഇതിനെന്നോട് ഏതെങ്കിലും സർപ്പങ്ങൾ കോപിക്കുന്നെങ്കിൽ കോപിച്ചോട്ടെ. ഓ സർപ്പം. ആ ആ ഞാനിങ്ങോട്ട് എത്തിയില്ലെങ്കിൽ എന്താ, അളിയന്റെ പുന്നാര പെങ്ങളെയും അഖിലലോക പ്രശസ്തകളായ എന്റെ മക്കളെ രണ്ടു ദിവസം മുമ്പ് എത്തിച്ചില്ലേ?
കൈ കഴുകണില്ലേ?
ഊണ് വാഴയിലാകുമ്പോ പ്രത്യേകിച്ച് കൈ കഴിയണമെന്നൊന്നുമില്ല. ഇലയെ തലയ്ക്കലും കൈ കഴിയലും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് നടന്നോളും. ഇടത്തി ചോറോളുമ്പോ.
അപ്പൊ നിനക്ക് നല്ല തിരക്കാണല്ലേ?
അതെ അച്ഛാ. ഉം ഈശ്വരകാരുണ്യമുണ്ടെങ്കിൽ ഞാൻ കോടിപതിയാകും. പത്രത്തിൽ ഫോട്ടോയും വരും.
ഐശ്വര്യമുള്ള ആളാന്ന് എല്ലാരും പറയണേ. ദേ, ഇരുത്തിക്കൊണ്ട് മുഖസ്തുതി പറയണതല്ല, ഏട്ടന്റെ കയ്യിന്ന് പോളിസി എടുത്താ അധികം പ്രീമിയം ആരും അടയ്ക്കേണ്ടി വരാറില്ല.
അതുകൊണ്ട് തന്നെ അച്ഛനെ നാട്ടുകാർ കാലമേനെന്ന് വിളിക്കണ.
എടി, നാം അധികം വേണ്ട.
നാട്ടുകാരങ്ങനെ വിളിക്കുന്നില്ല, എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഒരൊറ്റ പ്രീമിയം അടച്ചോൻ പോലും തട്ടിപ്പോയാ കിട്ടുന്ന ലക്ഷങ്ങളാ. ദേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ ചത്തുപോയെന്ന്. അവന് കിട്ടി എത്രയെന്നറിയാവോ? പത്ത് ലക്ഷമാ.
ഓ,
കഴുത്തിൽ കയറിട്ട് കുരുങ്ങി തൂങ്ങിയതാ.
അല്ല, ആത്മഹത്യ ചെയ്താലും എൽ I C പണം കൊടുക്കും.
പിന്നെന്താ, പോളിസി എടുത്ത് ഒരു വർഷം കഴിയണമെന്ന് മാത്രം. ആയ കാലത്ത് അച്ഛനോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ ഒരു പോളിസി എടുക്കാൻ. എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ തിന്ന് നരയിക്കേണ്ടി വരുമായിരുന്നു. അന്തസ്സായിട്ട് കെട്ടി തൂങ്ങിയിരുന്ന ഞങ്ങളെങ്കിലും രക്ഷപ്പെട്ടു പോയേനെ.
അതിനെന്താ, ഇനിയും എൽ ഐ സി ചേരാലോ.
ഓ, ഇനി എൽ ഐ സിക്കാരെടുക്കുമെന്ന് തോന്നുന്നില്ല, എല്ല് പൊടിക്കാരെടുക്കും.
മാധവ, അച്ഛാ, ദേ തൊഴുത്തിലൊരു കള്ളൻ.
ഏ
ദാ കള്ളൻ, മാധവ കള്ളൻ.
കള്ളനാ? ഇതെന്ത് കഥ?
കള്ളനോ? അയ്യോ,
ഏട്ടനെ കട്ടിൽ കാണാൻ ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ ഒരു കള്ളൻ.
കട്ടില്ലോ?
അയ്യോ അല്ലേ തൊഴുത്തില്. നിങ്ങളൊരു പശുക്കിടാവിനെയും കാണാതെ പോയി.
നിന്റെ അളിയനെവിടെ?
ഏട്ടനെ കാണാനില്ല.
കാണാനില്ലേ? അളിയാ, അളിയാ, എവിടെ പോയി?
ചതിച്ചു തോന്നണു.
കള്ളൻ, ഓടി വായോ എല്ലാവരും.
അയ്യോ, അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്.
ഞാനോ?
ചേട്ടാ വാ നോക്കാം. അമ്മ വാ, നമുക്ക് നോക്കാം. അച്ഛാ ഒന്ന് പോയി നോക്ക്.
നിങ്ങളൊക്കെ ഇവിടെ നിൽക്ക, ഞാൻ പോയി നോക്കാം.
വേണ്ട, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കാം.
എന്നാ പോയി നോക്ക്. ഓ
അല്ലേ, നീ പോയി നോക്ക്.
ആ ആ
ഭഗവാനെ, അവരിങ്ങോട്ടാണല്ലോ വരുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, വാടാ. എടാ, പശുവിനെ മോഷ്ടിക്കാൻ വന്നാണ് എടാ. എല്ലാത്തിനെയും ഇൻഷുർ ചെയ്തിട്ടുണ്ടടാ.
അടി ചേട്ടാ അടി.
വിടല്ലേ, തലമണ്ട നോക്കി കൊടുക്ക്.
പിടിച്ചു, കള്ളനെ പിടിച്ചു.
എന്റെ ഈശ്വര, നിങ്ങൾ എന്തിനാ ഇതിനകത്ത് കയറിയത്?
ഒരു കള്ളൻ ഇതിലെ പോണ കണ്ടപ്പോ അവനെ പിടിക്കാൻ വേണ്ടി ഇതിനെ തോളിച്ചിരുന്നതാ.
മർമ്മത്തെങ്ങാനും അടി കൊണ്ടോളിയാ.
മർമ്മത്തൊന്നും കൊണ്ടില്ല അളിയാ.
അയ്യോ, കൊണ്ടിരുന്നേ ചേട്ടത്തി വിധവയായ.
എന്നെ പിടിച്ചോ.
പിടിക്ക് പിടിക്ക്.
ദേവകി എവിടെ? ദേവകി, മക്കളോ?
ഞാനിവിടെ ഉണ്ട്, ഇവരുണ്ട് അച്ഛാ.
ഗോവിന്ദ മേനോൻ, ചന്ദ്രോത്ത് ഹൗസ്, വാണിയങ്കര, വടക്കാഞ്ചേരി. ഇനി അഡ്രസ് തെറ്റി അജ്ഞാത ശവ ആവണ്ട, കുടുംബക്കാർക്ക് തന്നെ കിട്ടൂല്ലോ.
എങ്ങോട്ടാ യാത്ര?
ഒരാളെ കാണാനുണ്ട്.
ആ അളിയനെങ്ങോട്ടാ?
ഒരിടം വരെ പോവാ.
ആ ഞങ്ങളും പോവാ.
അളിയനിവിടെ വേണം, എന്നെ കൊണ്ടുവന്നിട്ട് പോയാ മതി.
ആ കൊണ്ടുവന്നിട്ടോ?
അല്ല, ഞാൻ വന്നിട്ട് പോയാ മതി എന്ന് പറയാ.
ആ അധികം വൈകരുത്, വീട്ടിൽ ചെന്നിട്ട് നൂറ് കൂട്ടം പണിയുള്ളതാ. എടി വസുമതി, പാട്ടും കൂത്തൊക്കെ നിർത്തിയിട്ട് വാ.
ഒരു കവളല്ലേ കുടിച്ചുള്ളൂ.
ബാക്കി നീ കുടിച്ചോ.
ഞാൻ പോട്ടെ.
പിന്നെ എന്തെങ്കിലും മറന്നോ?
ഇല്ല,
ഉം, ഈയിടെയായിട്ട് മറവി കുറച്ച് കൂടുതലാ. ദേ ഇതെന്താന്ന് നോക്കിയേ, മാലയും മോതിരവും.
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ പിന്നീന്ന് വിളിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? അത് നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ.
ദേ ഒരു ക്ലാപ്പ വട്ടം ചാടി പൊട്ടിക്കടാവനെ. അപസ്മാരാണെന്നാ തോന്നണേ. അതെ, റോഡിന്റെ ഓരത്തേക്ക് എടുത്ത് കിടത്താം. പൊക്കണം പൊക്കണം. ആ ആ അവിടെ കട. ആ സ്ഥലം വിടാം. ആ ഇല്ലെങ്കിൽ പുലിവാലാവും. വാ, വേഗം കേറ്, വേഗം കേറ, വേഗം എടുക്ക്, വണ്ടി വണ്ടി വേഗം എടുക്ക്.
അപസ്മാരം കളിച്ചോണ്ട് ഡ്രൈവർമാരുടെ തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടു. പ്രൈവറ്റ് ബസ്സുകാരെ തൊഴണം. അവന്മാരായിരുന്നെങ്കിൽ കണ്ണും മൂക്കും നോക്കാതെ തട്ടിയിട്ട് പോയേനെ. ഈശ്വര, എന്താ ഈ കാണണേ?
ഭഗവാനെ, ചത്തില്ലേ? നീ എന്നെ കളിപ്പിക്കുക?
എന്ത് അപകട നിങ്ങൾ ഈ കാണിച്ചത്? വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ചത്തുപോയില്ലായിരുന്നോ?
ചാകാൻ വേണ്ടി തന്നെയാണോ ഇതിനകത്ത് ചാടിയത്?
ഏ, അപ്പൊ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നതാ?
ആണെങ്കിലും എന്താ തനിക്ക് വല്ല നഷ്ടമുണ്ടോ?
എനിക്ക് നഷ്ടമൊന്നുമില്ല. വേനൽക്കാലത്ത് ഇങ്ങനെ എടുത്തു ചാടി നിരാശപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? ദേ മഴ സീസണല്ലേ വരണത്, അപ്പൊ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവൂലോ, അപ്പൊ ചാടി ചത്താ പോരെ.
സീസൺ നോക്കിയിട്ടാണല്ലോ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്.
അതൊക്കെ പോട്ടെ, തന്റെ പേരെന്താ?
സൂര്യൻ.
സൂര്യൻ എന്തിനാ ഈ നട്ടുച്ചയ്ക്ക് അസ്തമിക്കാൻ പോണേ?
അതൊക്കെ തന്നോട് പറയണോ?
വേണ്ട, ആത്മഹത്യ ചെയ്യുന്നത് ഭീരുക്കളാ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തന്റെ ഇടത്തോട് നേരിടണം.
തനി നാട്ടുകാരനെ?
ഇവിടുന്ന് പത്തിരുപത് കിലോമീറ്റർ അകലെയാ വാണിയങ്കരാന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
എവിടെ വീട്?
പത്തിരുപത് കിലോമീറ്റർ ദൂരം പോണം. വലിയ ശല്യമായല്ലോ ഇത്. ദേ, ഞാൻ ആകെ തീ പിടിച്ച് നിൽക്കേട്ടോ.
ഞാനും തീ പിടിച്ചിട്ട് തന്നെയാ വന്നത്. സത്യം പറഞ്ഞ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നതാ.
ഏ,
മരിക്കുന്നതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച തീ അണയില്ലേ?
ഇല്ല, ആരോട് സംസാരിച്ചാലും എന്റെ നെഞ്ചിൽ തീ അണയില്ല.
അപ്പൊ താൻ ആത്മഹത്യ ചെയ്ത് അടങ്ങുന്നാണോ?
അതെ, നാളത്തെ സൂര്യോദയം കാണാൻ ഈ സൂര്യൻ ഉണ്ടാവില്ല, ഉണ്ടാവരുത്.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആത്മഹത്യ ചെയ്ത ആത്മാവിന് ഇത്തിരി പുണ്യം കിട്ടണോണ്ട് തനിക്ക് വല്ല കുഴപ്പമുണ്ടോ?
എന്താ പുണ്യോ?
ബാ പറയാം. മരണം തീർച്ചയായ ചിലര് കണ്ണ് ദാനം കൊടുക്കാറില്ലേ, ചിലര് കിഡ്നി.
ഓഹോ, അപ്പൊ തനിക്കെന്നെ കണ്ണും കിഡ്നിയും വേണോ അല്ലേ?
അയ്യോ അതല്ല, സൂര്യൻ കുറച്ചു കാലം കൂടെ ജീവിച്ചിരിക്കണം.
പിന്നെ? ഇല്ല, അത് മാത്രം എന്നോട് പറയരുത്.
അങ്ങനെ പറയരുത്, കുറച്ചു നാളത്തേക്ക് മതി. അത് കഴിഞ്ഞ ഇഷ്ടപ്പെട്ട സ്ഥലം നോക്കി ഇഷ്ടം പോലെ ആത്മഹത്യ ചെയ്തോ.
തനിക്കെന്താ വട്ടുണ്ടോ? ഞാൻ കുറച്ചു നാളോട് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് തനിക്കെന്താ ഗുണം?
ഗുണുണ്ട്. എൽ ഐ സിന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ
അതിൽ പോളിസി എടുത്തിട്ടുണ്ടോ?
എന്താ തന്റെ പേര്?
ചന്ദ്രോത്ത് ഗോവിന്ദമേനോൻ.
ചന്ദ്രോത്ത് ഗോവിന്ദമേനോൻ. തൽക്കാലം പോ. ഞാൻ എൽ ഐ സിയിൽ പോളിസി എടുത്തിട്ടില്ല, എടുക്കാനൊട്ട് ഉദ്ദേശിച്ചിട്ടില്ല.
ഈശ്വരനെ ഓർത്ത് ഞാൻ പറയണ ഒന്ന് കേക്ക്. സൂര്യൻ വിചാരിച്ചാൽ എന്റെ മാനവും അഭിമാനവും കുടുംബവും രക്ഷപ്പെടും. ദേ ഈ കൈ കാലാണെന്ന് കരുതി ഞാൻ പിടിക്കുക. ഒരച്ഛന്റെ അപേക്ഷയാണെന്ന് കൂട്ടിയാ മതി. അധികം കാലം ഞാൻ സൂര്യനെ ബുദ്ധിമുട്ടിക്കില്ല. ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുമ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി. ഇതിനേക്കാളും വെള്ളവും പുഴയും പാറക്കെട്ടും മലഞ്ചെരിവും ഒക്കെ ഉള്ള മനോഹരമായിട്ടുള്ള ഗ്രാമമാണ് എന്റേത്.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഒക്കെ ഞാൻ വിശദമായിട്ട് പറയാം.
ശരി, എന്നെ കൊണ്ട് തന്റെ കുടുംബം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ.
എന്നാ വാ, ഇപ്പൊ പുറപ്പെട്ട സന്ധ്യാദീപം കൊളുത്തുന്നതിന് മുമ്പ് അങ്ങെത്താം. വാ.
ഓ.